ഞാൻ നേരത്തെ എടുത്ത വചനം ഒന്ന് നമുക്കൊന്ന് വായിച്ചേക്കാം. പ്രഭാഷകന്റെ പുസ്തകം, അതിലെ ഒരു ഭാഗം ഞാൻ പറഞ്ഞു, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. ഇതിലെ ഒന്നാം ഭാഗം തൊട്ട് നമുക്കൊന്ന് വായിച്ചേക്കാം. പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിച്ചേക്കാം. കർത്താവിൽ ആശ്രയിക്കുക. എന്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പിടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക. നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ. ആപത്തിൽ അടിപതറരുത്. അവിടുത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. അതാ ഞാൻ നേരത്തെ പറഞ്ഞു, അവിടുത്തോട് അകലാതെ ചേർന്ന് നിൽക്കുക. പലരുടെ മനസ്സിൽ ഇങ്ങനൊരു ചിന്തയുണ്ട്, പക്ഷെ അവന്റെ പ്രവൃത്തി കൊണ്ട് പലരും 100% കർത്താവിൽ നിന്ന് അകന്നിട്ടാണ്. നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. വരുന്ന ദുരിതങ്ങളിലെല്ലാം, അത് കഴിഞ്ഞ് പറയുകയാണ്, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. ജീവിതത്തിൽ സഹനം ഉള്ള ഒരു ശുശ്രൂഷകനാണോ നീ എങ്കിൽ തീർച്ചയായിട്ടും നിന്റെ പുറത്ത് കർത്താവിന്റെ മുദ്രയുണ്ട്, കർത്താവിന്റെ അടയാളമുണ്ട്. നിന്റെ ജീവിതത്തിൽ സഹനമുണ്ടോ? നിന്നെ കർത്താവ് എന്തെങ്കിലും അഥവാ ഒരു തെറ്റോ കുറ്റമോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പുറലോകം അറിയാതെ തന്നെ കർത്താവ് നിന്നെ അതിൽ നിന്ന് വിശുദ്ധീകരിക്കും, എന്നിട്ട് നിന്നെ നയിക്കും. പറഞ്ഞു മനസ്സിലായോ? അത് കഴിഞ്ഞ് വീണ്ടും പറയുകയാണ്, കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. കർത്താവിന്റെ ഭക്തരെ അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുവിൻ. വീഴാതിരിക്കാൻ വഴി തെറ്റരുത്. കർത്താവിന്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ, പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. കർത്താവിന്റെ ഭക്തരെ ഐശ്വര്യവും നിത്യാനന്ദവും അനുഗ്രഹവും പ്രതീക്ഷിപ്പിൻ. കഴിഞ്ഞ തലമുറകളെപ്പറ്റി ചിന്തിക്കുവിൻ. കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭക്താശരായത്? കർത്താവിന്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തരായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഒരു വചനപ്രഘോഷകൻ, ഒരു ദൈവിക ശുശ്രൂഷകൻ എന്ന് പറയുന്നത് അതൊരു വിളിയാണ്. നമ്മളത് ആദ്യം മനസ്സിലാക്കണം, നമ്മളത് ആദ്യം തിരിച്ചറിയണം. അത് കർത്താവിന്റെ വിളിയാണ്. മനസ്സിലായി? ഈ ലോകമല്ല നമ്മളെ വിളിച്ചിരിക്കുന്നത്, സാത്താനല്ല നമ്മളെ വിളിച്ചിരിക്കുന്നത്, നമ്മളെ വിളിച്ചിരിക്കുന്നത് കർത്താവാണ്. ആ കർത്താവാണ് നിന്നെ വിളിച്ചിരിക്കുന്നെങ്കിൽ വിളിച്ചവൻ വിശ്വസ്തനാണ്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ആദ്യത്തെ കാര്യം. വിളിച്ചവൻ വിശ്വസ്തനാണ്. അവിടുന്ന് നിന്നെ ഒരു കാലത്തും ഉപേക്ഷിച്ച് കളയുകയില്ല. നീ അവിടത്തോട് ചേർന്ന് വിശ്വസ്തനായിട്ട് നീ നീതിപൂർവ്വം അവിടത്തോട് ചേർന്ന് നിൽക്കാൻ നീ തയ്യാറായാൽ നിനക്ക് ഒരു ഭവനം തരാൻ, നിനക്ക് ഒരു ന്യായമായ രീതിയിൽ നിനക്ക് യാത്ര ചെയ്യാനായിട്ടൊരു വാഹനം, ആഡംബരമല്ല, ഒരു ന്യായമായ രീതിയിൽ ഒരു വാഹനം തരാൻ, നിന്റെ മക്കൾക്ക് വിദ്യാഭ്യാസം തരാൻ, നിനക്ക് ആവശ്യത്തിന് വേണ്ട വസ്ത്രവും ഭക്ഷണവും തരാൻ, അതിന് 100% കർത്താവിന് ഉത്തരവാദിത്വമുണ്ട്. അത് കർത്താവ് കൃത്യസമയത്ത് ആരിലൂടെയെങ്കിലും അത് നിനക്ക് എത്തിച്ചു തന്നുകൊള്ളൂ. പക്ഷേ ആ കർത്താവിനെ ആശ്രയിക്കുന്നതിന് പകരം കർത്താവിനെ മാറ്റി നിർത്തിയിട്ട് നീ ബുദ്ധി പ്രയോഗിക്കാൻ നിൽക്കരുത്. നീ നിന്റെ ബുദ്ധി പ്രയോഗിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ നീ പരാജയപ്പെടും. പറഞ്ഞു മനസ്സിലായോ? അവിടെ നീ തീർത്തും നീ പരാജയപ്പെട്ടു പോകും.